പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മണിക്കുട്ടിയും മുത്തും തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും വഷളാവുകയാണ്. പക്ഷേ ഇതേ സമയം ഇനിയും ആ വീട്ടിൽ താമസിച്ചിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിയുകയാണ് നമ്മുടെ കൃഷ്ണ. തൻ്റെ ഈ അവസ്ഥ വളരെ മോശമാണ് എന്നും കൃഷ്ണ തിരിച്ചറിയുന്നുവെങ്കിലും കൃഷ്ണയെ സമാധാനിപ്പിക്കുന്ന മണിക്കുട്ടി കൃഷ്ണയുടെ കാര്യങ്ങൾ കൃത്യമായി നോക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഈ കാര്യങ്ങളെല്ലാം കാണുന്നത് കാവ്യയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് കൃഷ്ണയുടെ എല്ലാ കാര്യത്തിലും മണിക്കുട്ടി കൂടെ നിൽക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് കൃഷ്ണ നിർണായകമായ മറ്റൊരു തീരുമാനം എടുക്കാൻ തയ്യാറാവുകയാണ്. തന്നെ ഈ അവസ്ഥയിൽ പോലും സഹായിക്കാത്ത കാവ്യയെ ഇനി തൻ്റെ ഭാര്യയായി കൊണ്ടു നടക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ഇതേ തുടർന്ന് ഡിവോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മണിക്കുട്ടിയോട് അറിയിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇങ്ങനെ വലിച്ചു നീട്ടാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്ന കൃഷ്ണ ഈ അവസ്ഥയിലും തന്നെ സഹായിക്കാത്ത കാവ്യയ്ക്ക് നേരെ പൊട്ടിത്തെറിക്കുകയും കാവ്യയെ അപ്രതീക്ഷിതമായി തല്ലുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ കൃഷ്ണയുടെ അടി കാവ്യയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.